അസ്സലാമു അലൈക്കും. അപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു വീഡിയോ ആണ് നിങ്ങൾ തുടക്കത്തിൽ തന്നെ കണ്ടത്. അതിന് മുന്നേ അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ 1500-ാം ജന്മദിനം വളരെ സന്തോഷത്തോടു കൂടി Kerala ഒട്ടാകെ ആഘോഷിക്കാനും അതുമായി ബന്ധപ്പെട്ട എല്ലാ അന്നദാനമായാലും അതുപോലെ തന്നെ കുട്ടികളുടെ കലാപരിപാടികളായാലും അവരുമായി ബന്ധപ്പെട്ട മധു പാട്ടുകളായാലും എല്ലാം തന്നെ വളരെ സന്തോഷത്തോടു കൂടി കൊണ്ടാടാൻ വേണ്ടി നമുക്ക് എല്ലാവർക്കും സാധിച്ചു. അതിലാദ്യമായിട്ട് ഒരു അഭിനന്ദനം അർഹിക്കുകയാണ് എല്ലാ മഹല്ല് നിവാസികളും അതുപോലെ തന്നെ അതുമായി ബന്ധപ്പെട്ട പ്രവർത്തകരും എല്ലാവരും തന്നെ വളരെ സന്തോഷത്തിൽ അത് കൊണ്ട് ആഘോഷിക്കാൻ വേണ്ടി എല്ലാവർക്കും സാധിച്ചു എന്നുള്ളത് വളരെ അഭിനന്ദനം അർഹിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. എന്നാൽ അതിൻ്റെ ശോഭ കെടുത്താൻ വേണ്ടി ചിലർ തന്ത്രപൂർവം സോഷ്യൽ മീഡിയയിൽ, പ്രത്യേകിച്ച് ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാം, യൂട്യൂബ് എന്നുള്ള പ്ലാറ്റ്ഫോമുകളെല്ലാം തന്നെ ഇത്തരം ചില വീഡിയോകൾ പോസ്റ്റ് ചെയ്തുകൊണ്ട് ഇതാണോ സുന്നികളുടെ നബിദിന ആഘോഷ പരിപാടി എന്ന് ചോദിച്ചുകൊണ്ട് ഇത്തരം വീഡിയോകൾ ലക്ഷക്കണക്കിന് ആളുകളാണ് കാണുന്നത് എന്നുള്ളതാണ്. ഒരു ദിവസം കൊണ്ട് തന്നെ ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത് ഏകദേശം 10 ലക്ഷത്തോളം ആൾക്കാർ കണ്ടിട്ടുണ്ട്. ആ വീഡിയോ ആണ് തുടക്കത്തിൻ്റെ ചില ഭാഗങ്ങൾ നിങ്ങൾ കാണാൻ വേണ്ടി സാധിച്ചത്. പക്ഷേ 100% സത്യസന്ധമല്ലാത്ത ഒരു വാർത്ത എന്താണ് ഇത്? നബിദിനത്തിൻ്റെ ഭാഗമായിട്ടാണ് ഈ പരിപാടി, DJ പാട്ടും അതുപോലെ തന്നെ ഡാൻസും കൂത്തും പേക്കൂത്തുകളും എല്ലാമെന്ന് ആരാണ് നിങ്ങളോട് പറഞ്ഞത് എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. യാതൊരു തെളിവുകളുമില്ലാതെ എവിടെയോ നടന്ന ഒരു പാട്ടിൻ്റെ പരിപാടി എടുത്തുകൊണ്ട് ഇത് നബിദിനത്തിൻ്റെ പരിപാടിയായിട്ട് നടന്നതാണ് എന്ന് പറഞ്ഞുകൊണ്ട് മുസ്ലിങ്ങളിൽ തന്നെ പെട്ട ചില സംഘടനകൾ പോലും വ്യാപകമായിട്ട് ഗ്രൂപ്പുകളിലൂടെ പോലും ഇത് പ്രചരിപ്പിച്ചു കൊണ്ടിരിക്കുന്നു എന്നുള്ളത് വളരെ സങ്കടം പരത്തുന്ന ഒരു വാർത്ത തന്നെയാണ്. അതിൻ്റെ ശോഭ എങ്ങനെയെങ്കിലും ഒന്ന് ഇല്ലാതാക്കണം എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടി മാത്രമാണ് അത് എല്ലാവരും ഇങ്ങനെ അയച്ചും അതുപോലെ തന്നെ ഷെയർ ചെയ്തും കണ്ടുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. ഇത് ഈ സംഭവത്തിന് ആസ്പദമായ വീഡിയോ നമുക്ക് ആദ്യമായിട്ടൊന്ന് കാണാം.
അപ്പോൾ നിങ്ങൾ കണ്ടു കാണും. ഏതായാലും തെമ്മാടിത്തരം തെമ്മാടിത്തരം തന്നെയാണ്. നിങ്ങൾ ആ പാട്ടും ആ ഡാൻസും ആ പേക്കൂത്തും നിങ്ങൾ കണ്ടു കാണും. NG Perinjeeragam എന്ന് പറയുന്ന പാട്ട് വെച്ചിട്ട് വളരെ മോശകരമായ രീതിയിൽ തന്നെയാണ് നമ്മുടെ കുട്ടികൾ തന്നെയാണ് അവർ ഡാൻസ് കളിക്കുന്നുണ്ട്. പക്ഷേ ഇത് നബിദിനത്തിൻ്റെ ഭാഗമായ റാലിയിൽ നടന്ന ഒരു പാട്ടോ അല്ലെങ്കിൽ ഒരു DJ പാട്ടോ ഒരു ഡാൻസോ ഒന്നുമല്ല എന്നുള്ളതാണ് സത്യസന്ധമായ ഒരു കാര്യം. ഇത് എന്ന് പറയുന്നത് എവിടെയും നമ്മളെ നാട്ടിലൊക്കെ ഒരുപാട് ഈ ഉറൂസുകളും അതുപോലെ തന്നെ നേർച്ചകളുമെല്ലാം നിങ്ങൾക്ക് കണ്ടു കാണും. അത്തരം പരിപാടികൾ പങ്കെടുക്കാൻ വേണ്ടിയിട്ട് നാടിൻ്റെ നാനാഭാഗത്ത് നിന്നും ക്ഷണിക്കപ്പെട്ടിട്ടും അല്ലാതെയും ഒരുപാട് സുഹൃത്തുക്കളും അതുപോലെ തന്നെ സമൂഹത്തിൽ നിന്നും മറ്റ് അതിഥികളുമെല്ലാം തന്നെ അതിൽ പങ്കെടുക്കാൻ വരാറുണ്ട്. അത്തരം ഒരു പരിപാടിയിൽപ്പെട്ട് ആൾക്കാർ അവിടെ വന്നുകൊണ്ട് ഡാൻസ് കളിച്ചതാണ് എന്നാണ് അനൗദ്യോഗികമായിട്ട് ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തകൾ. അത്തരം പരിപാടിയിൽ വന്ന ആ ഒരു ഡാൻസിനെ ഇപ്പോൾ ഈ miladunnabi നബിദിനത്തിൻ്റെ ഭാഗമായി സംഘടിപ്പിച്ച റാലിയുടെ ഭാഗമായിട്ട് കായംകുളത്ത് മഹല്ല് നിവാസികൾ സംഘടിപ്പിച്ച നബിദിന റാലിയുടെ ഭാഗമായിട്ടാണ് ഇത്തരം ഒരു പരിപാടി നടന്നത് എന്ന രീതിയിലാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ പ്രചരിപ്പിച്ചു കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. ഇത് ആദ്യമായിട്ട് പങ്കുവെച്ചത് നമ്മുടെ മുസ്ലിം നാമധാരിയായ നിഷാദ് എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ് ഇത് ഫേസ്ബുക്കിൽ ഈ പോസ്റ്റ് ഇടുന്നത്. അദ്ദേഹം അതിനെ ഒരു എക്സ്പ്ലനേഷൻ തരുന്നത്, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ മൊബൈലിൽ കായംകുളത്ത് വെച്ച് നടന്ന ഈ പരിപാടി ഷൂട്ട് ചെയ്തിട്ട് ഞാൻ ആണ് ഇത് ഷെയർ ചെയ്തത് എന്ന രീതിയിൽ അദ്ദേഹം അതിനെ ന്യായീകരിക്കുന്നതും നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. ഏകദേശം ഒരു ദിവസം കൊണ്ട് തന്നെ ലക്ഷക്കണക്കിന് ആൾക്കാർ ഇത് കാണുകയും അതിന് 10,000-ൻ്റെ മുകളിൽ കമൻറ്റുകൾ അതിന് വരികയും ചെയ്തു. കമൻറ്റുകളെല്ലാം തന്നെ മോശകരമായ കമൻറ്റുകൾ തന്നെയാണ്. അതിൻ്റെ താഴെ പോയി വായിച്ചാൽ നിങ്ങൾക്കത് മനസ്സിലാക്കാനും സാധിക്കും. പക്ഷേ ഈ വീഡിയോ എന്ന് പറയുന്നത് ഞാൻ തന്നെ ഇതിന് മുന്നേ ഒരുപാട് പ്രാവശ്യം സോഷ്യൽ മീഡിയയിൽ കണ്ട ഒരു വീഡിയോ ആണ്. ഇതൊരിക്കലും ഒരു പുതിയ വീഡിയോയേ അല്ല, ഇത് പഴയ ഒരു വീഡിയോ ആണ്. ഇത് മനഃപൂർവ്വം ഇത് പ്രചരിപ്പിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗപ്പെടുത്തി എന്ന് പറയുന്നത് സത്യമാണ്. പിന്നെ ഇതല്ല, ഇത് സത്യമാണ്. അദ്ദേഹം പറയുന്നത് പോലെ തന്നെ കായംകുളത്തുള്ള ഈ നബിദിന റാലിയുടെ ഭാഗമായിട്ട് നടന്ന ഒരു പരിപാടിയാണ് എന്നതിന് എന്തെങ്കിലും തെളിവുകൾ അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അദ്ദേഹം അത് പുറത്തു വിടുകയാണ് വേണ്ടത്. അങ്ങനെ സംഭവിച്ചിട്ടുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും മോശകരമായ ഒരു കാര്യം തന്നെയാണ്. റസൂലിൻ്റെ ജന്മദിനത്തോടനുബന്ധിച്ച് സന്തോഷിക്കാം നമുക്ക്, പക്ഷേ ഇതൊരു സന്തോഷമല്ല, ഇതൊരു ആർഭാടവുമല്ല, ഇതൊരു തോന്നിവാസം തന്നെയാണ്. ഏത് മതവിഭാഗത്തിൻ്റെ പരിപാടിയാണെങ്കിലും ഇത്തരം പേക്കൂത്തുകൾ സമൂഹ മാധ്യമങ്ങളിലൂടെ അല്ലെങ്കിൽ റോഡുമേൽ വന്ന് കാണിക്കുന്നത് ഒരു കാരണവശാലും നമുക്ക് അംഗീകരിച്ചു കൊടുക്കാൻ വേണ്ടി പാടില്ല. അങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ആ മഹല്ല് തീർച്ചയായിട്ടും അതുമായി ബന്ധപ്പെട്ട നടപടികളും അതുപോലെ തന്നെ എല്ലാം സ്വീകരിക്കുകയും ചെയ്യണമെന്നുള്ളതാണ്. പക്ഷെ ഇപ്പോൾ പറയുന്നത് AP വിഭാഗം നടത്തിയ ഒരു റാലിയുടെ ഇടയിലേക്ക് മറ്റ് ചിലർ കയറി വന്നുകൊണ്ട് കച്ചറയുണ്ടാക്കിയതാണ്, അങ്ങനെ ഉണ്ടാക്കിയ പാട്ടും കോപ്രായങ്ങളുമാണ് ഇത് എന്നും അതിനെതിരെ കേസ് കൊടുത്തിട്ടുണ്ട്, അതുമായി മുന്നോട്ട് പോവുകയാണ് എന്നൊക്കെ അനൗദ്യോഗികമായ രീതിയിൽ ഒരുപാട് വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. എന്തൊക്കെ തന്നെ ആയാലും ഇത്തരം ആൾക്കാരുടെ ഒരു ഉദ്ദേശമെന്ന് പറയുന്നത് സമൂഹ മാധ്യമത്തിലൂടെ നമ്മുടെ നബിദിനത്തെ ഒന്ന് ഈഴ്ത്തി കാണിക്കുക എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടി മാത്രമാണ് ഇത് പോസ്റ്റ് ചെയ്യുന്നതും. ഇതിനെ ആവശ്യമില്ലാത്ത ഒരു അംഗീകാരവും അതുപോലെ തന്നെ ഒരു വരവേൽപ്പും ഇത്തരം വീഡിയോകൾക്ക് കിട്ടുകയും ചെയ്യുന്നു എന്നുള്ളതാണ്.
മറ്റൊരു വാർത്ത എന്ന് പറയുന്നത് മാനസികമായിട്ട് വളരെ സങ്കടം തോന്നിയ ഒരു വാർത്തയാണ്. നബിദിന റാലി നടത്തിയ 200 പേർക്കെതിരെ ഇന്ന് കാഞ്ഞങ്ങാട് പോലീസിൽ നിന്ന് കേസെടുത്തു എന്നുള്ള ഒരു വാർത്ത നിങ്ങൾക്ക് സോഷ്യൽ മീഡിയ കാണാൻ വേണ്ടി സാധിക്കും. നമുക്ക് ആദ്യമായിട്ട് ആ വാർത്ത ഒന്ന് കാണാം.
അഞ്ജിത, ഇന്നലെ ഉച്ചയോടുകൂടിയാണ് കാഞ്ഞങ്ങാട് മേഖലയിൽ നബിദിന റാലി നടക്കുന്നത്. മാണിക്കോത്ത് ആറങ്ങാട് ജമാഅത്ത് കമ്മിറ്റികളുടെ നേതൃത്വത്തിലാണ് ഈ റാലി നടന്നത്. ഈ റാലി എത്തിയ ആളുകൾ, അനുമതിയില്ലാതെ എത്തിയ ആളുകൾ പ്രധാന സംസ്ഥാന പാതയിലേക്ക് കടക്കുകയും കോട്ടശ്ശേരി പാലത്തിൽ വലിയ ഗതാഗത തടസ്സമുണ്ടാക്കുകയും ചെയ്തിരുന്നു. ഇതിലാണ് 200 പേർക്കെതിരെ കേസെടുത്തിരിക്കുന്നത്.
അപ്പോൾ ആ വാർത്ത നിങ്ങൾ കേട്ട് കാണും. കാഞ്ഞങ്ങാട് നടന്ന നബിദിന റാലിയിൽ അനുമതിയില്ലാതെ പ്രധാന സംസ്ഥാന പാതയിലേക്ക് കടക്കുകയും അതുപോലെ തന്നെ റോഡിൽ ഗതാഗത തടസ്സം സൃഷ്ടിക്കുകയും ചെയ്തതിനാണ് 200 പേർക്കെതിരെ ഇപ്പോൾ പോലീസ് സ്വമേധയാ കേസെടുത്ത് മുന്നോട്ട് പോകുന്നത് എന്നുള്ളതാണ്. ഞാൻ ഈ വാർത്തയോട് പ്രതികരിക്കാൻ വേണ്ടി മാത്രമാണ് ഈ വീഡിയോ റിയാക്ടിങ് വീഡിയോ ആയിട്ട് എടുത്തത്. പ്രധാനപ്പെട്ട ഒരു കാര്യം ഞാൻ നിങ്ങളോട് ചോദിക്കുകയാണ്. നമ്മുടെ നാട്ടിൽ ക്രിസ്മസ് ആയാലും ഓണമായാലും നബിദിനമായാലും അതുപോലെ തന്നെ മറ്റേത് ആഘോഷങ്ങളായാലും നമുക്ക് തെരുവിൽ തന്നെയാണ് നമ്മൾ നടത്തപ്പെടാറുള്ളത്. അതുപോലെ തന്നെ ഒട്ടനവധി നിങ്ങൾക്ക് ഉദ്ഘാടനങ്ങളായാലും അതുപോലെ തന്നെ ഉത്സവങ്ങളായാലും എല്ലാം നിങ്ങൾ കണ്ടു കാണും. എത്ര ഉത്സവങ്ങൾ ഞാൻ ഉത്സവപ്പറമ്പിലൂടെയൊക്കെ പോകുന്ന സമയത്ത് നമുക്ക് വണ്ടികൾ ചിലപ്പോൾ മണിക്കൂറുകളോളം അവർ തടഞ്ഞിടാറുണ്ട്. അങ്ങനെ നമുക്ക് ഗതാഗത പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട്. അതൊരു കാര്യം. അതിലൊരുപരി ഇപ്പോൾ കൃഷ്ണയുടെ ഈ കൃഷ്ണ ജയന്തിൻ്റെ അന്നൊക്കെയുള്ള ഘോഷയാത്രകളാകട്ടെ അതൊക്കെ റോഡുമ്മൽ ഏകദേശം മണിക്കൂറുകളോളം നമ്മൾ തടഞ്ഞിട്ടിട്ട് അത്തരം പരിപാടികൾ നടന്നു പോകുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അതിനോടൊന്നും യാതൊരു നീരസവും ആരും തന്നെ പ്രകടിപ്പിക്കാറില്ല. കാരണം അത് ക്രിസ്മസ് ആവട്ടെ ഓണമാവട്ടെ അതൊക്കെ നമ്മുടെ ആഘോഷങ്ങളാണ്. അതിൻ്റെ ഭാഗമായിട്ട് ചെറിയ ചെറിയ ചില ഗതാഗത പ്രശ്നങ്ങളൊക്കെ നമ്മുടെ നാട്ടിൽ സ്വാഭാവികമാണ്. അതിനെതിരെ ഒന്നും ആരും കേസെടുത്തുകൊണ്ട് ഇത്തരം നടപടിയിലേക്ക് പോകുന്നതൊന്നും നമ്മൾ കണ്ടിട്ടില്ല. പക്ഷേ ഇന്ന് നബിദിനത്തിൻ്റെ പേരിൽ 200 പേർക്കെതിരെ, കണ്ടാലറിയുന്ന 200 പേർക്കെതിരെ പോലീസ് സ്വമേധയാ കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണമൊക്കെ ആരംഭിച്ചിട്ടുണ്ട്. അതിന് പ്രധാനപ്പെട്ട ഒരു കാരണം നിങ്ങൾ നോക്കണം. ഞാൻ പറഞ്ഞ മാതിരി kerala ത്തിൽ ഒരു തെരഞ്ഞെടുപ്പ് നടക്കുകയാണെങ്കിൽ അതിൻ്റെ എത്രമാത്രം പരിപാടികളാണ് റോഡുമേൽ വെച്ച് നടക്കുന്നത്, എത്രമാത്രം ഗതാഗത പ്രശ്നങ്ങളാണ് നമ്മുടെ നാട്ടിൽ സംഭവിച്ചു വരുന്നത്, അതിനെതിരെ യാതൊരു കുഴപ്പവുമില്ല എന്നുള്ളതാണ്. ഇത് കൊല്ലത്തിലൊരു നബിദിനത്തിൻ്റെ അന്നൊരു ചെറിയ കുട്ടികളുടെ ഒരു റാലി നടത്തിയതുമായി ബന്ധപ്പെട്ട് വരെ കേസെടുക്കുകയാണ് നമ്മുടെ നാട്ടിൽ. അപ്പോൾ നിയമത്തിൻ്റെ ഒരു പോക്ക് നിങ്ങൾ നോക്കണം. ജാതീയപരമായിട്ടും വർഗീയപരമായിട്ടും നമ്മുടെ സംസ്ഥാന സർക്കാർ വരെ തീർച്ചയായിട്ടും ഇടപെടുന്നു എന്നതിനുള്ള പച്ചയായ ഒരു തെളിവ് തന്നെയാണ് ഇത്. ഗതാഗത പ്രശ്നമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് ഒരിക്കലും നമുക്ക് അംഗീകരിക്കാൻ പറ്റില്ല. തീർച്ചയായിട്ടും അതിനുള്ള സൗകര്യങ്ങളൊക്കെ നമ്മൾ ചെയ്ത് കൊടുക്കണം. പക്ഷേ ഈ നബിദിനത്തിൻ്റെ റാലിയൊക്കെ നിങ്ങൾ കണ്ടു കാണും. ഒരുപാട് സമയങ്ങളൊന്നും അതിങ്ങനെ നീണ്ടു നിൽക്കുന്നൊരു പരിപാടിയൊന്നുമല്ല. ഏറി വന്നാൽ ഒരു 10-20 മിനിറ്റ് കൊണ്ട് എല്ലാ പ്രദേശത്തും പരിപാടികളെല്ലാം അവസാനിപ്പിക്കുന്നതായിട്ടാണ് നമ്മൾ കണ്ടത്. അത് ഒരുപാട് നേരമൊന്നും ദേശീയപാതയൊന്നും ഉപരോധിച്ചിട്ടൊന്നും ആരും എവിടെയും ഒരു പരിപാടി നടത്തിയത് നമുക്കറിവില്ല. പക്ഷേ ഇത്തരം കാര്യങ്ങളിൽ വന്ന സമൂഹ മാധ്യമങ്ങൾ നിങ്ങൾക്ക് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ഒരുപാട് പരിപാടികൾ ഇന്ന് പല ജാതിയുടെയും പല മതത്തിൻ്റെയും ലേബിളിൽ ഈ റോഡുമേൽ തന്നെ വെച്ച് നടത്തപ്പെടുന്നുണ്ട്. അതിനൊന്നും യാതൊരു പ്രശ്നവും നമ്മുടെ സർക്കാരോ അല്ലെങ്കിൽ ഇവിടുത്തെ നിയമമോ ഇവിടുത്തെ പോലീസോ ചെയ്യുന്നില്ല. പക്ഷേ ഇത്തരം കാര്യങ്ങൾക്ക് നിയമ നടപടിയുമായി മുന്നോട്ട് പോകാൻ വേണ്ടി മുകളിൽ നിന്നുള്ള നിർദ്ദേശപ്രകാരമായിരിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. വളരെ കാർക്കശ്യത്തോടു കൂടി പോലീസ് ഇടപെടുന്നതും കേസ് എടുക്കുന്നതും മുന്നോട്ട് പോകുന്നതുമാണ് നമ്മൾ കണ്ടത്. ഇതിനൊക്കെ തീർച്ചയായിട്ടും നമ്മൾ പ്രതികരിക്കുക തന്നെ വേണം. ഇത്തരം കാര്യങ്ങൾ സമൂഹത്തിൻ്റെ മുന്നിലേക്ക് കൊണ്ടുവരിക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യാൻ വേണ്ട പ്രധാനപ്പെട്ട ഒരു കാരണം. ഇതിനു മുന്നേ പല ഫേക്ക് ന്യൂസുകളും ഇങ്ങനെ സമൂഹ മാധ്യമങ്ങൾ പ്രചരിപ്പിച്ച് നിങ്ങൾ കാണാവുന്നതാണ്. ഇതിന് മുന്നേ ഒരു ലേഡി, ഒരു പോലീസ് ഉദ്യോഗസ്ഥ ഒരുപാട് വണ്ടികൾ ഇങ്ങനെ തടഞ്ഞു നിർത്തിയതിനു ശേഷം ആംബുലൻസിന് വഴിയൊരുക്കാൻ വേണ്ടി ഓടി പെട്ടെന്ന് സോഷ്യൽ മീഡിയയിൽ വൈറലായി. അതിനുശേഷം അവർക്ക് അംഗീകാരങ്ങളെല്ലാം കിട്ടുകയാണ്. അതിനുശേഷം അവസാനം നോക്കുമ്പോൾ ആ ആംബുലൻസ് ഡ്രൈവർ റീൽസ് എടുത്തതാണ് പോലും. അതാണ് സത്യാവസ്ഥ. റീൽസ് എടുക്കാൻ വേണ്ടിയിട്ടാണ് അത്രയും ട്രാഫിക് ജാമും കാര്യങ്ങളുമെല്ലാം ആസൂത്രണം ചെയ്ത് അങ്ങനെ ചെയ്തത്. പക്ഷേ ആ ഉദ്യോഗസ്ഥ നിർഭാഗ്യവശാൽ ഒന്നും അറിയാതെ പെട്ടെന്ന് ബാക്കിയുള്ള ആംബുലൻസിന് വഴിയൊരുക്കാൻ വേണ്ടി ഓടി പാഞ്ഞ് കഷ്ടപ്പെടുന്നതൊക്കെ നമ്മൾ കണ്ടതിന് ശേഷം ഇപ്പോൾ ആംബുലൻസ് ഡ്രൈവർക്കെതിരെ കേസും എടുത്തു. അത്തരം ഫേക്ക് ന്യൂസുകൾ സമൂഹ മാധ്യമങ്ങളിൽ ഈ കോടിക്കണക്കിന് ആൾക്കാരാണ് അത്തരം വീഡിയോകളൊക്കെ കാണുന്നത്. അതുപോലെ തന്നെയാണ് നബിദിനത്തിനെതിരായ ഈ ഒരു വീഡിയോ നിങ്ങൾ കാണേണ്ടതുള്ളൂ. തീർച്ചയായിട്ടും സത്യാവസ്ഥ മനസ്സിലാക്കണമെന്ന് മാത്രമാണ് എനിക്ക് നിങ്ങളോട് അഭ്യർത്ഥിക്കാനുള്ളത്. വീണ്ടും നല്ലൊരു വീഡിയോയുമായി വരുന്നത് വരെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.